നമസ്കാരം. ഇതിപ്പോൾ നവരാത്രി കാലമാണ്. നവരാത്രി കാലം എന്ന് പറയുമ്പോൾ ദേവിയെ പറ്റിയിട്ടുള്ള പുകഴ്ത്തലുകൾക്കും കീർത്തനങ്ങൾക്കുമാണ് പ്രാധാന്യം. ഭാരത സംസ്കാരത്തിൽ ഈ കാണായ ദൃശ്യഗോചരമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാവുന്നതിനെയെല്ലാം പ്രകൃതി എന്ന് പറയും. പച്ചയ്ക്ക് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ കപ്പ കൃഷി, വെണ്ട, കയ്പ, പാവലം, പടവലം, അതേപോലെ വഴുതനങ്ങ, വെള്ളരിക്ക, ചേമ്പ്, ചേന, ചക്ക, മാങ്ങ, നെല്ല്, ഇത്തരം കൃഷികളൊക്കെ നമ്മൾ ഉണ്ടാക്കണു. എന്തിനാണ് ഉണ്ടാക്കണത്? അത് നമുക്ക് ആസ്വദിക്കാൻ തന്നെ. ഇതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം ചെയ്യണ പണിയെ. സോറി, പ്രപഞ്ചമല്ല, ഈ പരബ്രഹ്മം ചെയ്യണ പണി. പരബ്രഹ്മം ഇവിടെ ഇങ്ങനെ പല ഭോഗവസ്തുക്കൾ ഉണ്ടാക്കിയിട്ട് ഒരു പ്രപഞ്ചം ഉണ്ടാക്കി, അതിൽ കുറേ ഭോഗവസ്തുക്കൾ സാമഗ്രികളുണ്ടാക്കി, എന്നിട്ട് ആ സാമഗ്രികളെ വേണ്ട വിധം ആസ്വദിക്കാൻ അഞ്ച് ഇന്ദ്രിയങ്ങളുമായിട്ടൊരൊറ്റ ചാട്ടം നടക്കലിക്കുക. എന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുക. അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഞാൻ ഇങ്ങനെ ആസ്വദിക്കാൻ വന്നതാന്നുള്ള ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്നിട്ട് ആ ആസ്വാദനത്തിൽ മുഴുകി മുഴുകി മുഴുകിയിട്ട് അയ്യോ പോയോ, സ്വയം മറക്കുകയാണ്. ഞാൻ ആരാണ് എന്ന് അറിയാത്തൊരവസ്ഥയിലെത്തിത്തീരുക. ഈ കെട്ടുപിണച്ചിൽ നടക്കുന്നത് പ്രകൃതിയിലാണ്. പ്രകൃതി പ്രകൃതിയുമായിട്ടുള്ള നിരന്തര സമ്പർക്കം മൂലം ഈ കെട്ടുപിണച്ചിൽ വരുന്നു. ഈ പ്രകൃതി പാർവതിയാണ്, പുരുഷൻ പരമേശ്വരൻ. ഇത് വൈഷ്ണവമായി ചിന്തിക്കുമ്പോൾ ലക്ഷ്മിയും നാരായണനും. ഈ രണ്ട് കൂട്ടില്ലാതെ ഒന്നും മുന്നോട്ടില്ല. ഇന്ദ്രിയാതീതമായിട്ടുള്ള അനുഭൂതികളിൽ ഈ രണ്ടെന്ന അവസ്ഥ കാണില്ല. എന്നാലും ഇന്ദ്രിയവേദ്യങ്ങളായിട്ടുള്ള അനുഭൂതികളും ഈ ഏക തത്വത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആസ് അത്യാസാധ്യമായി തോന്നുന്നത്. ഒന്നിലേക്ക് എത്തിച്ചേരുകയാണ്. രണ്ടെന്ന അവസ്ഥയിൽ നിന്ന് അദ്വൈതത്തിലേക്ക് മാറുമ്പോഴാണ് അനുഭൂതി വരുന്നത്. പക്ഷേ അതിനുള്ള മാർഗം ഒരു സെക്കൻഡ് ഉള്ളെങ്കിലും അതിനുള്ള മാർഗം ഈ ലൗകികമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇടതടവില്ലാതെ നിരന്തരമായിട്ട് ഇതേ അനുഭവത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ആത്മീയമായിട്ടുള്ള മാർഗങ്ങൾ. അതത്ര ക്ഷിപ്ര സാധ്യമൊന്നുമല്ല. ഒരു വീട് പണിയുമ്പോൾ നമ്മൾ ആദ്യം പ്ലാന് പ്ലാന് വേണം, കാശ് വേണം, ആശാരി വേണം, അങ്ങനെ കല്ലാശാരി വേണം, സിമൻറ്റ് വേണം, മണൽ വേണം, മരം വേണം, കമ്പി വേണം, പെയിൻറ്റ് വേണം, ജനൽ വേണം, വാതിൽ വേണം, കട്ടിള വേണം. എന്തൊക്കെ സൃഷ്ടിക്കണം. ഈ സൃഷ്ടികൾ നമ്മൾ നമുക്കായി സൃഷ്ടിക്കുന്ന ഈ സൃഷ്ടി, ഈ സൃഷ്ടിക്കപ്പെടുന്നതെല്ലാം പ്രകൃതിയിലാണ്. പ്രകൃതിയും സൃഷ്ടിക്കപ്പെട്ടത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വരൻ, ഞാൻ സൃഷ്ടിച്ചതാണ് എൻ്റെ ലോകം, നിങ്ങൾ സൃഷ്ടിച്ചതാണ് നിങ്ങളുടെ ലോകം. തത്വമസി, നിങ്ങളും അത് തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി, ഞാനും അത് തന്നെയാണ്. സർവം ഖല്വിദം ബ്രഹ്മ, സർവവും അത് തന്നെയാണ്. അപ്പോൾ ഈശാവാസ്യമിതം സർവം എന്ന് പറയും. ഇവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ അനുഗ്രഹം. അത് ധാരാളം വേണം. നാരായണഗുരു സ്വാമികൾ പറഞ്ഞതുപോലെ, ഇല്ലെങ്കിൽ പ്രകൃതി പിടിച്ചു ചുഴറ്റിടും, അപ്പോൾ സുഹൃതികൾ പോലും ചുഴന്നിടും. ആദ്യം സറണ്ടർ ആവുക, അമ്മയുടെ അടുത്ത് സറണ്ടർ ആവുക. ശ്രീരാമകൃഷ്ണ പരമഹംസർ അതാ ചെയ്തത്. അദ്ദേഹം അമ്മയ്ക്ക് സറണ്ടറായി. അമ്മേ, അവിടുന്ന് യന്ത്രി, ഞാൻ യന്ത്രം. ഈ യന്ത്രം ഏതിയെ വേണമെങ്കിൽ അമ്മ ഓടിച്ചോളൂ, എനിക്കിതിൽ ഒരു യാതൊരുവിധ അവകാശങ്ങളുമില്ല, പരിപൂർണമായി സമർപ്പിച്ചു എന്ന പോലെ നിങ്ങൾ ഈ നവരാത്രി കാലഘട്ടത്തിൽ മഹാദേവിക്ക് പരിപൂർണമായി സമർപ്പിക്കുക. എന്നിട്ട് മുക്തിയിലേക്ക് നീന്തിക്കയറുക. അതാണ് പറയാനുള്ളത്. സഹസ്രനാമ ജപം ഒരു ശീലമാക്കൂ. അർത്ഥവും സാരമൊന്നും അറിയണ്ട, വെറുതെ പെറുക്കി പെറുക്കി വായിച്ചാൽ മതി. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും ഈ ജപിച്ചതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾക്ക് സ്വയം വെളിപ്പെടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അത് അതിശയം തോന്നുന്നില്ല. കാരണം ആ മഹാദേവിയുടെ ശക്തി അത്ര ഭയങ്കരം, ഭയങ്കരം എന്ന് പറയാം, പക്ഷെ ഭയങ്കരമല്ല, അത്ഭുതകരമാണ്. നമ്മുടെ ഫ്രെയിമിലൊന്നും അമ്മ നിൽക്കില്ല, അതിലൊന്നും അമ്മയെ കൊള്ളുകയുമില്ല. നമുക്ക് നിസ്സീമ മഹിമയായ അമ്മയെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സറണ്ടറായി കഴിഞ്ഞാൽ ആ തണലിൽ ജീവിക്കാം. ഓം ശ്രീ ലളിതാ പരമേശ്വരി നമഃ. ജയ് ഗുരുദേവ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം. ജയ് ഗുരുദേവ്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ, നമസ്തസ്യൈ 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 നമോ നമഃ.